കലാസദസ്സിന് വന്ദനം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെയും ഒരൊറ്റ മതം ഉലകിന്നുലകാം പ്രേമമതമല്ലോ എന്ന് പാടിയ ഉള്ളൂരിന്റെയും നാടാണ് ഈ കേരളം. ഇന്ന് ഈ രണ്ടായിരത്തി അൻപതിൽ കേരളം ഒരു സംസ്ഥാനമല്ലെങ്കിലും ഈ പറഞ്ഞ പ്രദേശമൊക്കെ കേരളത്തിൽ തന്നെയാണ്. പണ്ട് ഇപ്പറഞ്ഞ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന കലകളിൽ ഒന്നായ മോണാക്റ്റാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇപ്പറഞ്ഞ കേരളത്തിന്റെ കല മാതൃഭാഷയായ മലയാളമാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അരെ തൂ ക്യാ കർത്തേ ഹോ യാ? അതിനെ ചേട്ടാ ഞാനൊരു മോണാക്ട് അവതരിപ്പിക്കാൻ. അരെ കിസി ഭാഷ തൂ? അതിന് ചേട്ടാ മലയാളം എനിക്കറിയാം, അത് ചേട്ടനും അറിയാമെന്ന്. മലയാളം യഹാ മലയാളം നഹി ഹേ. ഫൂ. അതറിയാം ചേട്ടാ, കുറച്ച് സമയം ഞാനൊന്ന് മലയാളം സംസാരിച്ചോട്ടെ. ആ ശരി, അപ്പൊ മലയാളം അറിയാല്ലേ? എനിക്കങ്ങനെ പലതറിയാം. നിനക്ക് ഞാൻ കുറച്ച് സമയം വിഷയമല്ലേ, കിടന്ന് കുറച്ചിട്ട് പോയിക്കോടാ. ശരി ചേട്ടാ. പ്രിയപ്പെട്ടവരെ, ഇപ്പറഞ്ഞ മലയാളം നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കാം. മലയാളവും കലകളും ഈ നാട്ടിൽ നിന്നും നിരോധിച്ചിട്ട് ഏകദേശം പത്തിരുപത്തി ആറ് വർഷമായി. ഏവർക്കും എന്റെ ഈ എളിയ മോണാക്റ്റിലേക്ക് സ്വാഗതം. പത്രമത്രം ചൂളപത്രം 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 മലയാള ഭൂമി മാതൃഭൂമി സ്വദേശി എന്ന പത്രങ്ങൾ. പത്രമത്രം ചൂളപത്രം ചൂളപത്രം ചൂളപത്രം. കേരളത്തിൽ വ്യാജ നോട്ടുകൾ പിടികൂടി. പിടികൂടിയത് പത്തായിരം രൂപ നോട്ടുകൾ. നിർത്തടാ അവന്റെ ഒരു പത്രം വിൽപ്പന. ഇതൊക്കെ ഒരു പത്രമാണ്. ഡാ, നീ ഇത് കണ്ട, ഇനി നീ ഈ പത്രം വിൽക്കണം. ഹിന്ദി അറിയുന്നവന്മാർ മാത്രം ഇവിടെ പത്രം വായിച്ചാൽ മതി, മനസ്സിലായോ? അയ്യോ, ഇതെന്തു നാട്. തീർന്നില്ല, രസകരമായ കാഴ്ചകൾ ഇനിയും. മോനെ, ഒരു ഓട്ടം പോണം മോനെ. ഐ, എങ്ങിട്ടാണപ്പൂപ്പ? പഞ്ചായത്ത് വരെ ഒന്ന് പോണം മോനെ. ഐ, പഞ്ചായത്തിലേക്കോ? എന്തുട്ടാ പഞ്ചായത്ത് വരെയൊക്കെ? മൂന്ന് നാല് മാസമായി മോനെ അപ്പൂപ്പന് പെൻഷൻ കിട്ടിയിട്ട്. അയ്യോ അപ്പൂപ്പ, പപ്പൂപ്പ ഒന്നും അറിഞ്ഞില്ലേ? ഇപ്പഴേ പെൻഷനൊക്കെ നിർത്തിലാക്കി. ആ പണം കൊണ്ട് അങ്ങ് ഉത്തരേന്ത്യയില് കക്കൂസ് കെട്ടാണെന്ന്. അയ്യോ, ചതിച്ചോ ഈശ്വര. നീ മോളെ, നീ എങ്ങോട്ടാ? ഞാൻ എങ്ങോട്ടാണെങ്കിലും തനിക്കെന്താ? നീ എവിടെയാ പോടി? ഈ വേഷം ഇട്ടോണ്ട് എങ്ങോട്ടാണെന്ന് ഞാൻ എന്തിടണമെന്ന് ഞാൻ തീരുമാനിക്കും. അതൊക്കെ പണ്ട്. ഇപ്പേ ദേ ആ കാണുന്ന പീടികയിൽ ചെന്ന് ജി ഡിസൈൻ ചെയ്ത വസ്ത്രം ചോദിക്കണം. അപ്പോൾ അവർ ആസ്പെറ്റോസ് കൊണ്ടുണ്ടാക്കിയ ഒരു കവചം തരും. അതും ഇട്ടോണ്ട് പോടി.
എന്താ കയ്യില്? ഇത് ഉച്ചക്കത്തേക്കുള്ള നിങ്ങൾ ബൈമാറി വെയിലെടുത്ത് ജീവൻ പോണ മുന്നേ നമുക്ക് കൂര വിടണം. ആ കറുത്ത കവറിൽ എന്താണെന്ന്? ഇത് കോയിറച്ചിയാണെന്ന്. ഉയ്യോ, കോയോ! ഈ കോയോളുടെ ഞങ്ങളെ ദൈവത്തിന്റെ നാത്തൂന്റെ അളിയന്റെ കുട്ടീന്റെ ഭാര്യയാന്ന് എനിക്ക് അറിയില്ല അല്ലടാ. ഉം. അയ്യോ, നമ്മള് തലവി. അയ്യോ, അവന്റെ ഒരു കോയിറച്ചി. നമസ്കാരം, മഞ്ഞരമ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കോയിറച്ചി നിരോധിച്ചിരിക്കുന്നു. അരിയാഹാരം, ചുളമടിക്കൽ എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനത്തിനൊപ്പമാണ് ഇതും. ഇപ്പോൾ കിട്ടിയ വാർത്ത, കേരളത്തിൽ കുളിക്കൽ, അലക്കൽ, വിവാഹം എന്നിവ നിരോധിച്ചിരിക്കുന്നു. രാജ്യത്ത് പട്ടാള ഭരണം തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടു വർഷം തികയുന്നു. പട്ടാള മേധാവി അന്റാർട്ടിക്കയിലേക്കും അവിടുന്ന് ശുക്രനിലേക്കും പര്യടനം നടത്തുന്നു. വാർത്താ ബുള്ളറ്റ് ഇവിടെ അവസാനിക്കുന്നു. ടിൻ ടിൻ ടിൻ. വില്ലേജ് ഓഫീസും I S ആർഒയും വിൽപ്പനയ്ക്ക്. ഉടൻ വാങ്ങുവാനായി ഒന്ന് എട്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് മിസ് കോൾ ചെയ്യുക. ദാ, നിർത്തടാ അവന്റെ ഒരു പത്രം വിൽപ്പനയും മോണാക്റ്റും. ഞാൻ നിനക്ക് കുറച്ച് മിസ് തന്നപ്പോ അതും നക്കിയിട്ട് എനിക്ക് നേരെ കുറയ്ക്കുന്നോടാ. ഞാൻ കുറയ്ക്കും. ഞാൻ എന്റെ ശബ്ദം കൊണ്ടാണ് കുറിക്കുന്നത്. മലയാളവും കലകളും ഈ നാട്ടിൽ നിന്ന് നിരോധിച്ചിട്ടൊന്നുമില്ല. മലയാളം കേരളത്തിന്റെ മാതൃഭാഷയാണ്. നിർത്തിക്കോണം അവന്റെ ഒരു മോണാക്ടി. നിന്റെ നാവരിഞ്ഞു കളയും ഞാൻ. അറിയാം നിങ്ങളെന്റെ നാവരിയുമെന്ന്, നിങ്ങൾ എല്ലാവരുടെയും നാവരിയുന്നു. കലാകാരന്മാരെ കൊന്നു, കല നിരോധിച്ചു, വിദ്യാഭ്യാസം നിരോധിച്ചു, വിദ്യാർത്ഥികളെ കൊന്നു. എന്തിനേറെ സംസാരിക്കുന്ന വിദ്യാർത്ഥികളെ വരെ നിങ്ങൾ കൊന്നു കളഞ്ഞു. നിങ്ങൾക്ക് എന്നെ കൊല്ലാം. ആ, നീ മരിക്കാൻ പോകുന്നതാ. കൊല്ലാം, പക്ഷേ എന്റെ ശബ്ദം തോൽക്കില്ല. You just. നന്ദി, നമസ്കാരം.